വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം മന്ദഗതിയിലെന്ന് പരക്കെ പരാതി. ആറു മണിക്ക് ശേഷവും പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര രൂപപ്പെട്ടു. ഇത് സംബന്ധിച്ച് അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം മന്ദഗതിയിലാണ് ആറു മണിക്ക് പോളിംഗ് അവസാനിക്കുന്നതിന് തടസ്സമായതെന്നാണ് പരാതി ഉയർന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ chief election agent advocate T O Mohanan advocate E R Vinod മുഖേന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഏഴ് സെക്കൻഡിൽ ഒരു വോട്ട് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. എന്നാൽ മുപ്പത് സെക്കൻഡ് വരെ എടുത്ത ശേഷമാണ് മെഷീനിൽ നിന്ന് ബീപ്പ് ശബ്ദം വരുന്നത്. മൂന്ന് പേർ വോട്ട് ചെയ്യേണ്ട സമയത്ത് ഒരാൾക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ കഴിയുന്നത്. ആയിരത്തി നാനൂറോളം വോട്ടുള്ള ബൂത്തുകളിൽ ഇത് വലിയ ക്യൂ രൂപപ്പെടാൻ ഇടയാക്കിയെന്നും പരാതിയിൽ പറഞ്ഞു. അഴീക്കോട് പൊയ്ത്തുംകടവ് സ്കൂളിൽ ആറു മണിക്ക് ശേഷവും നൂറോളം പേർ വോട്ട് ചെയ്യാൻ ക്യൂവിൽ ഉണ്ടായിരുന്നു. ഇവിടെ കെ സുധാകരൻ എത്തി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. വോട്ടെടുപ്പിന് മുമ്പ് മെഷീന്റെ പ്രവർത്തനം പരിശോധിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതായും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു.
ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറയുക, അശ്രദ്ധയാണ്. ഒരു ഇത്രയും ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടാണ് ഇപ്പം ഇലക്ഷൻ വരുന്നത്. അതിലിടയ്ക്ക് ഈ മെഷീൻ കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കി വെക്കേണ്ട ഉത്തരവാദിത്തം ഈ ഉദ്യോഗസ്ഥന്മാർക്കാണ്. അങ്ങനെ ചെയ്തില്ല എന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം, ഞാനിപ്പം പോയ ഒട്ടുമിക്ക സ്ഥലത്തും മെഷീൻ കേടായതുകൊണ്ട് നീണ്ട് നീണ്ട് നീണ്ടു പോയതാണ്. ഇതൊന്നും പറയാൻ പറ്റാത്തൊരു കേസാണ്. ഇതിൻ്റെ സത്യത്തിൽ എത്ര ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയാണ് വേണ്ടത്. ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടല്ലോ അതിനകത്ത്, മേലെ ഇരിക്കുന്ന സുപ്പീരിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരിത് നോക്കണ്ടേ? ഇലക്ഷൻ വരാൻ പോകുന്നു, വരാൻ പോകുമ്പം ആ മിഷനൊക്കെ ഒന്ന് എടുത്ത് നോക്കണ്ടേ? ഇത് ഇലക്ഷൻ ഡേ വന്നിട്ട് മിഷന് കേട് എന്ന് പറഞ്ഞിട്ട് ഈ ആളുകൾ അത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്നതിനാണ് ആരും ഉത്തരം പറയും?
വടകര മണ്ഡലത്തിൽപ്പെട്ട ഈസ്റ്റ് വള്ളിയായി യു പി സ്കൂളിൽ രാത്രി ഏഴ് മുപ്പതിനും മുന്നൂറോളം പേർ വോട്ട് ചെയ്യാൻ ക്യൂവിൽ ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവും വോട്ടിംഗ് മെഷീൻ പ്രവർത്തനത്തിലെ മന്ദഗതിയും വോട്ടെടുപ്പിനെ ബാധിച്ചതായി വോട്ടർമാർ പറഞ്ഞു. പൊയ്ത്തുംകടവിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും വോട്ടർമാർ വോട്ട് ചെയ്യാതെ മടങ്ങിയതായും പരാതിയുണ്ട്. News bureau, Kannur.